നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുമോ? നെഞ്ചിടിപ്പിലാണ് തൈക്കണ്ടിയിൽ കുടുംബം മുഴുവനും. വെറുതെയൊന്നുമല്ല, കാരണമുണ്ട്. വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ Enforcement Directorate കേസെടുത്തിരിക്കുന്നു. Kochi യൂണിറ്റാണ് കേസെടുത്തത്. ഇതോടെ ഏത് സമയവും എന്തും നടക്കാമെന്ന അവസ്ഥയാണുള്ളത്. എസ് എഫ് ഐ ഒ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസായിരുന്നു ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതിവേഗമാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിൽ ഇ ഡിയുടെ കൈമാറ്റം. അതോടെ പിണറായിക്കും റിയാസിനും ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ പാർട്ടിയെ മുഴുവൻ ബാധിച്ചേക്കുന്ന ഒന്നാണിത്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസെടുക്കുന്നത്. ഇതോടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്ക് പോലും ഇ ഡിക്ക് കടക്കാനാകും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി എന്ത് നടപടി എടുക്കുമെന്നതാണ് അടുത്ത നിർണായകം. വീണ തനിക്കെതിരെയുള്ള അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇത് തള്ളിയതോടെ എസ് എഫ് ഐ ഒ കടുത്ത നിലപാടിലേക്ക് കടന്നിരുന്നു. ഇതിനിടെയാണ് ഇ ഡിക്കും റിപ്പോർട്ട് നൽകിയത്. നേരത്തെ തന്നെ എസ് എഫ് ഐ ഒ വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ സി പി എമ്മിനും വീണ വിജയനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. എന്തായാലും എസ് എഫ് ഐ ഒ അന്വേഷണം നേരിടുന്നവരെല്ലാം ഇ ഡി കേസിന്റെ പരിധിയിൽ വരും. അതായത് വീണ വിജയനും കരിമണൽ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകും. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയവരും അന്വേഷണത്തിൽ വരും. അതുകൊണ്ട് തന്നെ അതിനിർണായകമാണ് ഈ കേസ്. വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യുമോ എന്നതും നിർണായകമാണ്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലേക്കും ഇ ഡി എത്തും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും നിർണായകമാണ് ഈ കേസ്. പത്ത് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിർണായക നീക്കങ്ങൾ കേന്ദ്ര ഏജൻസി നടത്തുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ഇതിന്റെയാണ് പുതിയ നീക്കം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടെ ഇവിടെ നമ്മുടെ കേരളത്തിലും പല രാഷ്ട്രീയ നേതാക്കൾക്കും നെഞ്ചിടിപ്പേറിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിവരം. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ Exalogic സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇ ഡിയും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇ ഡിയുടെ അന്വേഷണം വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള Exalogic കമ്പനിക്ക് ചെയ്യാത്ത സേവനങ്ങളുടെ പേരിൽ സി എം ആർ എല്ലിൽ മാസപ്പടി നൽകിയെന്നാണ് കേസ്. ഒന്നും രണ്ടുമല്ല, കോടികളുടെ തിരിമറിയാണ് ഇതിനിടയിൽ നടന്നത്. അതേസമയം കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ ബാങ്ക് മുഖാന്തരമാണ് നടന്നത്. പക്ഷേ അനർഹമായ പണമായതിനാൽ കള്ളപ്പണമായി ഇതിനെ കണ്ട് ആദായ നികുതി വകുപ്പിന് ഇടപെടാൻ സാധിക്കുമായിരുന്നു. നിലവിൽ പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷം തുടരന്വേഷണം ആകാം എന്ന നിഗമനത്തിലുമാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് കമ്പനികളുടെയും സാമ്പത്തിക ഇടപാടുകൾ ഇ ഡി പരിശോധിക്കും. അതേസമയം കേസിൽ സി ബി ഐയുടെ കടന്നുവരവും അനിവാര്യമാണെന്ന് കേസിൽ പരാതി നൽകിയ ഷോൺ ജോർജ് പറയുന്നു. വൻ തുകകളുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലാണ് എക്സാലോജിക്കിന് ശശിധരൻ കർത്തയുടെ കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറിയത്.
I T അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയതെന്നാണ് Exalogic ഉം സി എം ആറിലും അവകാശപ്പെടുന്നത്. ഇതിനൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഇത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ നീക്കമാണെന്നും പറഞ്ഞ് പാർട്ടി തടിതപ്പാനും നോക്കിയിരുന്നു. എന്നാൽ തുടർച്ചയായി കേരള, കർണാടക ഹൈക്കോടതികളിൽ നിന്ന് തിരിച്ചടി കൂടി നേരിട്ടതോടെ അങ്ങനെയും പറഞ്ഞ് ഒഴിവാവാനുള്ള വഴി കൂടി അടഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ പിണറായി പാർട്ടി.